നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
തിരൂർറെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. 11 കിലോ കഞ്ചാവ് പ്ലാറ്റ്ഫോമിൽ നിന്ന് കണ്ടെടുത്തു. ഈയിടെ പല തവണയായി കിലോ കണക്കിന് കഞ്ചാവ് കണ്ടെടുത്തിരുന്നു. തിങ്കളാഴ്ച രണ്ടു ബാഗുകളിലായി സൂക്ഷിച്ച കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് പരിശോധനയിൽ കണ്ടത്. പ്രതിയെ പിടികിട്ടിയിട്ടില്ല.
തിരൂർറെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. 11 കിലോ കഞ്ചാവ് പ്ലാറ്റ്ഫോമിൽ നിന്ന് കണ്ടെടുത്തു. ഈയിടെ പലതവണയായി കിലോ കണക്കിന് കഞ്ചാവ് കണ്ടെടുത്തിരുന്നു. തിങ്കളാഴ്ച രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ച കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് പരിശോധനയിൽ കണ്ടത്. പ്രതിയെ പിടികിട്ടിയിട്ടില്ല. RPF SI KM Sunilkumar, എസ്ഐമാരായ സജി Augustine, Hariharan, head കോൺസ്റ്റബിൾമാരായ പ്രവീൺ, ഷാജി, constable Nandakumar, excise inspector Ajay കുമാറും സംഘവും ചേർന്നാണ് പരിശോധന നടത്തി കഞ്ചാവ് കണ്ടെടുത്തത്. TVN NEWS, Tirur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.